നാളെ സ്വാഭാവികമായിട്ടും ജനകീയ ചൈനയും അതിൻ്റെ സാമ്പത്തിക ശേഷിയും അതിൻ്റെ ഭാഗമായിട്ട് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വളർച്ചയും ഒക്കെ സ്വാഭാവികമായിട്ടും ഉപകരിച്ചു എന്ന് വരാം. പക്ഷെ ഇന്നില്ല. അതിൻ്റെ അനന്തരഫലമാണ് നമ്മളിപ്പോഴനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇല്ലെങ്കിൽ Gaza ക്കെതിരായിട്ട്, പലസ്തീനെതിരായിട്ട് ഒരമേരിക്കക്കും അതുപോലെ തന്നെ ഒരു Israel ഇനും അതിന് പിന്തുണ നൽകുന്ന ഇന്ത്യക്കും ഒരക്ഷ ഒരു ഒരു കൈവിരലനക്കാൻ സാധിക്കുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നില്ല. ചരിത്രത്തിലേക്ക് കടന്നു പോകുമ്പോൾ ഇങ്ങനൊരു അവസ്ഥയുണ്ടായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത് നന്നാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതാണ്. സമാധാനത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് ലോകം മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ രാജ്യങ്ങളിലും, Israel ഉൾപ്പെടെ, America യിൽ ഉൾപ്പെടെ, ഇന്ത്യയിൽ ഉൾപ്പെടെ, ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളിലും ആരെല്ലാം Israel ഇന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നുണ്ടോ, അത് Israel ആയാലും America യായാലും ഇന്ത്യയായാലും അതാത് രാജ്യങ്ങളിലെ അതിശക്തിയായ ജനകീയ പ്രസ്ഥാനം, ഇടതുപക്ഷ പ്രസ്ഥാനം മാത്രമല്ല ജനകീയ പ്രസ്ഥാനമാകെ അതിശക്തിയായി പ്രതിഷേധിക്കുന്ന ഒരു പുതിയ കാലത്താണ് നമ്മളിപ്പോൾ ഈ പ്രതിഷേധം അല്ലെങ്കിൽ ഈ റാലി, മഹാറാലി നമ്മളിവിടെ സംഘടിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്ത്യയുടെ തെറ്റായ നിലപാടിനെ നമ്മൾ തിരുത്തണം. ശക്തിയായ രീതിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് മാത്രമേ അതിനെ തിരുത്താൻ സാധിക്കൂ. ഇതിനിടയിൽ കണ്ട സംഭവം നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ. ഞാൻ ലോകത്ത് നടക്കാൻ പോകുന്ന യുദ്ധം അവസാനിപ്പിച്ചു എന്ന് പറയുമ്പോഴാണ് ഇറാന് നേരെ ആയുധം ഉപയോഗിച്ച് ബോംബാക്രമണം നടത്തിയത് Israel. ഈ യുദ്ധത്തിൽ എന്തു പങ്കാളിയാണ്? ഹമാസിന് നേരെയാണ് എന്നാണ് ഇതുവരെ അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ എന്തിനാണ് ഇറാന് നേരെ വന്നത്? ഇറാന് നേരെ വന്നപ്പോൾ അവൻ്റെ ആയുധങ്ങൾ കൊണ്ട് ഇറാൻ അവരാഗ്രഹിക്കുന്ന ആണവ നിലയങ്ങൾ അവരുണ്ട് എന്ന് പറയുന്ന ആ മേഖലയിലൊന്നും വലിയ കുഴപ്പമുണ്ടാക്കാൻ സാധിച്ചില്ല എന്ന് വന്നപ്പോഴാണ് America പട്ടാളം അതുപോലെ തന്നെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബോംബർ വിമാനങ്ങൾ നേരിട്ട് യുദ്ധത്തിലിടപെടുന്നത് ഇറാന് ഈ ഈ പറയുന്ന ഇറാനെതിരായിട്ട് വന്നില്ലേ? എന്തടിസ്ഥാനത്തിലാണ് പാലസ്തീനെതിരായിട്ട് യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പറയുന്ന Israel അറബ് രാജ്യത്തിൻ്റെ ഭാഗമായിട്ട് ഏത് രാജ്യത്തിന് നേരെയും കടന്നാക്രമിക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ വന്നു മുന്നോട്ടേക്ക് വന്നപ്പോൾ അവരാഗ്രഹിക്കുന്നത് പോലെ ആ യത്നം നടന്നില്ല എന്ന് വന്നപ്പോൾ അവരെ സഹായിക്കാൻ America എന്തടിസ്ഥാനത്തിലാണ് നേരിട്ട് ഇതിൻ്റെ ഭാഗമായി മാറിയത്? യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് മാറി. യുദ്ധ കുറ്റവാളിയാണ് ഈ America യും Israel ഉം. അതും കഴിഞ്ഞിട്ട് അവിടെ അവസാനിപ്പിച്ചില്ല. ഖത്തറിന് നേരെ വീണ്ടും കടന്നാക്രമണം.
ഖത്തറിന് നേരെ കടന്നാക്രമണം വന്നപ്പോൾ ഒരു കാര്യം വ്യക്തമായി അവർക്ക്, അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ നിരവധി താവളങ്ങൾ ഈ മേഖലയിലുണ്ട്, ഖത്തർ ഉൾപ്പെടെ. അതുകൊണ്ടാണ് അവർ തൽക്കാലത്തേക്ക് വീണ്ടും അത് അവസാനിപ്പിച്ചത്. അത് അവിടെയൊന്നും നിൽക്കില്ല എന്നവർക്ക് മനസ്സിലായി. എന്ന് പറഞ്ഞാൽ ലോകത്തേത് രാജ്യത്തെയും ആക്രമിക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട് എന്ന്, ലോകത്തെല്ലാ രാജ്യങ്ങളുടെയും പ്രസിഡന്റ് ഞാനാണെന്ന് യാതൊരു ലജ്ജയുമില്ലാതെ പ്രഖ്യാപിക്കുന്ന നിലയാണ് ട്രംപിൻ്റെ ഭാഗത്ത് വരുന്നത്. ഇതുപോലുള്ളൊരു യോഗത്തിൽ ട്രംപ് എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടുകളെ പറ്റിയൊന്നും ഞാൻ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഇരട്ടച്ചുങ്കം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെപ്പറ്റി. സാമ്രാജ്യത്വത്തിൻ്റെ ഭ്രാന്തളകിയ ലോകത്തെ മുച്ചൂടും മുടിപ്പി മുടിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടുകളുമായിട്ടാണ് ട്രംപ് മുന്നോട്ടേക്ക് പോകുന്നത്. അതാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് നൂറ് ശതമാനം ചുങ്കം. നേരത്തെ മൂന്ന് ശതമാനം ഉണ്ടായിരുന്നത് പിന്നെ പത്ത് ശതമാനമാക്കി, പിന്നെ അമ്പത് ശതമാനമാക്കി, ഇപ്പോഴും നൂറ് ശതമാനം തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് പലതിനും. എന്ന് പറഞ്ഞാൽ മുതലാളിത്തവും സാമ്രാജ്യത്വവും എത്ര ഗുരുതരമായ പ്രതിസന്ധിയാണ് ലോകം അഭിമുഖീകരിക്കുന്ന ഈ ഘട്ടത്തിലുള്ളത് എന്നതിൻ്റെ കൃത്യമായ ഒരു ഉദാഹരണമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലോകത്തിൽ നിന്ന് ഒറ്റപ്പെടുകയാണ്.